ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണൻ അപ്പുവിനോട് പറയാണ് അമരാവതി പോയി ഷെയർ വാങ്ങിച്ചിട്ട് വരാൻ. അത് കേട്ടിട്ട് നല്ല വിഷമമാവാണ് കേട്ടോ അപ്പുവിന്. അപ്പോൾ അപ്പുവിനോട് പറയാണ്, എന്തിനാ ഇങ്ങനെ അഭിമാനം വെച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്, ഇഷ്ടംപോലെ കാശുള്ളതല്ലേ അപ്പു അടുത്തേക്ക്, അവിടെ പോയി ചോദിച്ചൂടെ എന്ന് പറയാണ് കേട്ടോ. അവസാനം എടാ നീ ഇതിനൊക്കെ അനുഭവിക്കും, നീ നോക്കിക്കോ എന്നും പറഞ്ഞിട്ടാണ് അപ്പു അകത്തേക്ക് കയറി പോകുന്നത് കേട്ടോ. ദേവിക്കും വലിയ സങ്കടമാവാണ്. എല്ലാവരും കൂടി ഇങ്ങനെ തുടങ്ങിയാൽ എന്താ ചെയ്യുക, ഈ വീടിൻ്റെ സമാധാനം തന്നെ ആകപ്പാടെ പോയല്ലോ ഈശ്വരാന്നും പറഞ്ഞ് ദേവി ആകപ്പാടെ സങ്കടപ്പെടാൻ തുടങ്ങി. അങ്ങനെ അപ്പുവും അഞ്ജുവും നല്ല വഴക്ക് കൊടുക്കുന്നുണ്ട് കണ്ണനെ. എടാ കണ്ണാ, നീ എന്താ ഈ പറയുന്നത്, നിനക്കെന്താ സ്വബോധം എങ്ങാനും നഷ്ടപ്പെട്ടു പോയോ? നീ ആരാന്ന് നോക്കി അപ്പു ആരാന്നെങ്കിലും വിചാരിച്ചിട്ടാണോ നീ ഈ മറുപടിയൊക്കെ പറയുന്നത്, നിനക്ക് എന്താ പറ്റിയെന്ന് പറയുമ്പോൾ കണ്ണൻ അവിടെ നിന്ന് എണീറ്റങ്ങ് പോവാണ്. അങ്ങനെ ദേവി വലിയ സങ്കടത്തിലാണ് കേട്ടോ. അങ്ങനെ നേരെ അപ്പു അകത്ത് ചെന്നിരുന്ന് ഒരേ കരച്ചിലാണ്. അങ്ങനെ ദേവിയും അഞ്ചും കൂടെ നേരെ അപ്പുവിനെ ചെന്ന് സമാധാനിപ്പിക്കുകയാണ്. സാരയില്ലടി, അവൻ്റെ സ്വഭാവം അറിയാമല്ലോ, ഇപ്പം ഇങ്ങനെയൊക്കെയല്ലേ എല്ലാവരോടും പെരുമാറുന്നേ, അതുകൊണ്ട് നീ ഒന്ന് സമാധാനപ്പെടുന്നു പറയാൻ കേട്ടോ. അങ്ങനെയല്ല ദേവിയത്തി, പണ്ടാണെങ്കിൽ എൻ്റെ ഡാഡി വാങ്ങിച്ചെന്ന ബൈക്ക് ഇവൻ എടുത്തുകൊണ്ട് പോയി തള്ളിയിട്ടിട്ട് വന്നില്ലേ, അന്ന് ഞാൻ ഒരു വാക്ക് പറഞ്ഞു പോയി, എൻ്റെ ആണെന്നുള്ളത്, എൻ്റെ ഡാഡി വാങ്ങി തന്നെയാണെന്നുള്ളത്. ആ ഒറ്റ വാക്കിന് വേണ്ടിയിട്ട് ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. ഹരി പോലും അത് നന്നാക്കി നേരെ ഡാഡിക്ക് തിരിച്ചുകൊണ്ട് കൊടുക്കല്ലേ ചെയ്തതല്ല, ഡാഡി ആവശ്യപ്പെട്ടതല്ലല്ലോ, ഇവിടെ ആർക്കും ഒന്നും വേണ്ടാഞ്ഞിട്ടല്ലേ തരാഞ്ഞിട്ടല്ലല്ലോ എന്നിങ്ങനെ അപ്പു പറയാൻ കേട്ടോ. അതൊന്നും സാരമില്ല അപ്പു, നീ വിഷമിക്കാതെ, അവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് വെച്ചിട്ട് എല്ലാം മാറും, എല്ലാം ശരിയാവും നമുക്ക് വിചാരിക്കാം, നീ വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അപ്പുവിന് സമാധാനം കൊടുക്കുകയാണ് ദേവി. അത് കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് പോവാണ് അവർ. അപ്പോഴത്തേക്കിനും ശങ്കരമാമ നമ്മുടെ ശിവനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവനാണെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ് കണ്ണൻ്റെ സ്വഭാവത്തിൻ്റെയും കാര്യത്തെക്കുറിച്ച്. അപ്പോൾ അമ്മാമ്മയും പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, ഞാനും അവനോട് സംസാരിച്ചപ്പോൾ വലിയ ഒരു ആ ഒരു സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും എല്ലാം അവൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം, അവന് ഷെയർ കിട്ടിയേ പറ്റുള്ളൂ എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. എന്തൊക്കെ തന്നെ ആയാലും ശരിയാണ് ശിവ, സാന്ത്വന വീട് ഭാഗം വയ്ക്കാനായിട്ട് ഒരിക്കലും കൂട്ടു നിൽക്കരുത്, ചേച്ചിയുടെ ആത്മാവ് സഹിക്കില്ല എന്ന് പറയുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, അമ്മാമേ അതിപ്പോൾ എൻ്റെ പേരിൽ മാത്രമല്ലല്ലോ എല്ലാവരുടെയും പേരിലല്ലേ, പിന്നെ എങ്ങനെയാണ് ഞാൻ ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കുക, വലിയേട്ടൻ എടുക്കുന്നതിനപ്പുറം എനിക്കൊരു തീരുമാനവും ഇല്ല. പിന്നെ ഇവൻ്റെ ഈ അഹങ്കാരം കാരണമാണ് ഞാൻ വലിയേട്ടനോട് അമ്മാമ്മയോടും അഞ്ജുവിനോടും അമ്മായിയോടൊക്കെ ചോദിച്ചിട്ട് മറുപടി പറയാമെന്ന് പറഞ്ഞത്. അല്ലാതെ എനിക്ക് വലിയേട്ടനും വലിയേട്ടത്തെ അല്ലാതെ വേറെ ഒന്നും എനിക്ക് വേണ്ട, അവർ തന്നെയാണ് എനിക്ക് വലുത് എന്നിങ്ങനെ പറയണം. ശരി ആലോചിച്ച് ചെയ്യാം, എന്തെങ്കിലും എന്തായാലും നടക്കട്ടെ എന്നിങ്ങനെ ശങ്കരമാമയും പറയാൻ കേട്ടോ. വീട്ടിലാണെങ്കിൽ ദേവിക്ക് നല്ല ആ ഒരു സങ്കടത്തോടു കൂടി തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ കുഞ്ഞിന് ഓരോ കഥകളും ഒക്കെ ഇങ്ങനെ സന്ധ്യയ്ക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പു വന്ന് പറയുകയാണ്, ആ ഇവിടെ വന്ന് ഹോംവർക്ക് എഴുതാൻ പറഞ്ഞപ്പോൾ ഇവിടെ വന്ന് കഥ കേൾക്കണോ അമ്മയുടെ? ആ അതേ മുഴുവനും കേൾക്കാൻ പറ്റിയില്ലല്ലോ, അമ്മ വന്ന് എന്നെ ശല്യപ്പെടുത്തിയില്ലേ എന്നിങ്ങനെ പറയണം. അപ്പോൾ ഹരിയും അതുപോലെ തന്നെ ബാലനും കൂടെ കയറി വരികയാണ് കേട്ടോ രാത്രി കടയൊക്കെ പൂട്ടിയിട്ട്. അപ്പോൾ കുഞ്ഞ് ഓടിപ്പോയി, അച്ഛാ എനിക്കുള്ള ചോക്ലേറ്റ് മേടിച്ചില്ലേ? ഇന്നലെ മേടിക്കാൻ മറന്നുവെങ്കിലും ഇന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് മോളെ എന്ന് പറഞ്ഞ് ചോക്ലേറ്റ് കൊടുക്കുകയാണ്. ഉടനെ അപ്പു പറയുന്നുണ്ട്, വല്യേട്ടാ ഈ ഒരു ചോക്ലേറ്റ് കൊടുക്കലൊന്നും ശീലമാക്കരുതേ, അവസാനം ഇതൊക്കെ ശീലമാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ദിവസവും ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കാനുള്ള നിവർത്തിയൊന്നും ഉണ്ടാവില്ല പിന്നീട് എന്നിങ്ങനെ പറയുകയാണ്. ഉടനെ ഹരിക്ക് ദേഷ്യം വരുന്നു, എന്റെ കൊച്ചിനൊരു ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കാനുള്ള ഗതികെട്ട ഇവനൊന്നും അല്ല ഞാൻ, ഗതികെട്ടല്ല ഞാൻ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഹരിക്ക് ദേഷ്യം വന്നങ്ങ് പോവുകയാണ്. അപ്പോൾ ദേവി പറയുന്നുണ്ട്, എന്തിനാ അഞ്ജു വന്ന് കയറിയതിലുള്ള അവൻ ജോലിയും കഴിഞ്ഞ് നീ എന്തിനാ ഇങ്ങനെ കുത്തി പറയുന്നത്? അങ്ങനെയല്ലല്ലോ ദേവി, ഞാൻ ഹരിയല്ലല്ലോ പറഞ്ഞത്, ഞങ്ങളെന്നല്ലേ പറഞ്ഞു, എന്നെ ഞാനും കൂടെ ചേർത്തിട്ടല്ലേ പറഞ്ഞു, പിന്നെ അവനെന്തിനാ ദേഷ്യം വരുന്നത് എന്നിങ്ങനെ പറയണം. ആ എന്തായാലും ഇനിയിപ്പോൾ അകത്തോട്ട് ചെല്ല് എന്നും പറഞ്ഞ് അവരങ്ങനെ നിൽക്കുമ്പോഴാണ് കണ്ണൻ വരുന്നത് കേട്ടോ. അങ്ങനെ കണ്ണൻ ഒരു ഫ്രണ്ടിന്റെ കൂടെയാണ് വരുന്നത്. ആ ശരിയടാ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് ബൈക്കിൽ വന്ന് ഇറങ്ങുകയാണ്. അമ്മ ദേവി ചോദിക്കുന്നുണ്ട്, അതാരാ? അതെന്റെ ഒരു പഴയ ഫ്രണ്ടാ. ആ നീ എന്താടാ ഇത്രയും ലേറ്റായത്? ലേറ്റാവുമെങ്കിൽ നിനക്കൊന്ന് വിളിച്ച് പറഞ്ഞൂടെ? ഓ അതിന് ഞാനിപ്പോൾ വലിയ കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ ഏട്ടത്തി എന്ന് പറയാണ്. ശരി. അങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മൾ ദേവൂട്ടി കണ്ണൻ കൊച്ചാന്ന് പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്ന കേട്ടോ കണ്ണനെ. ഉടനെ അപ്പോൾ ഓടി വന്ന് ദേവൂട്ടിയെ പിടിച്ച് വലിച്ചിട്ട് പറഞ്ഞു, ഏത് കണ്ണൻ കൊച്ചേ, ഇതോ നിന്റെ കൊച്ചനും അല്ല കിച്ചനും അല്ല, ഇനി അങ്ങനെ എങ്ങാനും വിളിച്ചിട്ട് നീ അടുത്ത് ചെന്നാലുണ്ടല്ലോ ഇവനുണ്ടല്ലോ കുടുംബം കലക്കാൻ വന്നിരിക്കുന്ന കുലദ്രോഹിയാണ്, കുലദ്രോഹി എന്നിങ്ങനെ അപ്പു പറയാൻ കേട്ടോ. അങ്ങനെ കുഞ്ഞിനെ വിളിച്ചിട്ട് നേരെ അകത്തേക്ക് പോവാണ്. കണ്ണനാണെങ്കിൽ പെട്ടെന്നതൊരു വിഷമമായി. കണ്ണൻ പെട്ടെന്ന് ഒന്നും മിണ്ടാതെ മുറിക്കകത്ത് കയറി കതകടയ്ക്കുകയാണ്. ദേവി വന്ന് അപ്പുവിനോട് പറയും, എന്താ അപ്പു ഇങ്ങനെ, ആരോടൊക്കെ എന്തൊക്കെ വിരോധം ഉണ്ടെങ്കിലും മുതിർന്നവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊന്നും കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കുത്തി നിറയ്ക്കരുത്, ഇത് ശരിയല്ല കേട്ടോ എന്നിങ്ങനെ പറഞ്ഞ് അപ്പുവിനെ ഉപദേശിക്കുകയാണ്. അത് കഴിഞ്ഞ് അപ്പു അകത്ത് പോകുന്ന സമയത്ത് ബാലനോട് ചെന്ന് ദേവി കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇവിടെ ആകെപ്പാടെ തകർന്നു ബാലേട്ടാ നമ്മുടെ വീട്, എനിക്ക് നമ്മുടെ കുടുംബമേ തകർന്നെന്ന് എനിക്ക് തോന്നുന്നേ. എന്താ ദേവി പെട്ടെന്ന് നീ ഇങ്ങനെ പറയുന്നത്? ഇപ്പം തന്നെ ദേ കണ്ണൻ വന്നപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അതുമാത്രമല്ല അതിനെ കുഞ്ഞിന്റെ മനസ്സിലേക്ക് കുത്തിക്കയറ്റി വെക്കുകയാണ് അപ്പോൾ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ആകെപ്പാടെ എല്ലാം ഒരു കലങ്ങി മറിഞ്ഞല്ലോ ഈശ്വര, ഇനി എന്നാ ശരിയാവുക എന്ന് പറഞ്ഞ് അവർ സങ്കടപ്പെടുകയാണ്. രാവിലെ ആകുമ്പോൾ ദേവി കണ്ണന്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കണം, കണ്ണാ ഇത് എങ്ങനെയെങ്കിലും നമ്മളെ ഈ പ്രശ്നങ്ങളെല്ലാം തീർത്ത് തരണം, എല്ലാത്തിനും കണ്ണൻ തന്നെയാണ് എനിക്ക് കൂടെ ഉണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ ദേവൂട്ടി വന്ന് പറഞ്ഞു, അമ്മ എന്തിനാ കരയുന്നേ? കരഞ്ഞതല്ല മോളെ, ഞാൻ എന്റെ സങ്കടങ്ങൾ എന്നെ കണ്ണനോട് പറഞ്ഞതാന്ന് പറയുന്നു. എന്നാൽ മോള് പറ കണ്ണനോട് നമ്മുടെ വഴക്കും വീട്ടിലെ വഴക്കും പ്രശ്നങ്ങളും എല്ലാം മാറ്റി സന്തോഷം തരണേന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കണ്ണന്റെ മുമ്പിൽ നിന്ന് ദേവൂട്ടി പ്രാർത്ഥിക്കുകയാണ്, കണ്ണ ഇങ്ങനെ ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറ്റിത്തരണേ, എന്റെ അമ്മയെ കരയിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് അമ്മ പ്രാർത്ഥിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ദേവിക്ക് അങ്ങ് സങ്കടം വരികയാണ്. ദേവി കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ചേർത്ത് വെച്ചിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.